ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل ما ضل عن سبيله وهو أعلم بالمهتدين.
ഞാൻ ഓർമ്മയിൽ പറയാം, ഒരു ഒരു ഇതിൽ പറയുന്നത് ഇത് ഏകപക്ഷീയമാണ് ഇസ്ലാമിലെ തലാക്ക് എന്ന് പറയുന്നുണ്ട്. പുരുഷന് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയല്ല, സ്ത്രീക്കും ചെയ്യാം. അത് സ്ത്രീക്ക് ആവശ്യപ്പെടാന്നാ പറയുന്നത്. സ്ത്രീക്ക് ആവശ്യപ്പെടാൻ വേണമെങ്കിൽ കൊടുക്കണമെന്ന് ഭർത്താവ് തീരുമാനിക്കണം. അങ്ങനെയല്ല. അത് നിങ്ങൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഏതാണ് ഒരു സംഭവം. Bukhari five two seven three, അതിനകത്ത് സഹാബി വനിത എന്ന് പറയുന്നുണ്ട്, എന്റെ ഞാൻ എൻ്റെ ഭർത്താവിന്റെ സ്വഭാവത്തിലൊന്നും ഞാൻ സംശയിക്കുന്നില്ല, പക്ഷെ കൂടെ ജീവിക്കുന്നതിൽ നിന്നും ജീവിച്ചാൽ ഞാൻ തെറ്റിപ്പോകുമെന്നുള്ള രീതിയിൽ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് വിവാഹമോചനം നടക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് കൊടുത്ത എന്ത് കൊടുത്തു എന്ന് ചോദിക്കും. അപ്പം ഒരു തോട്ടം മഹറായിട്ട് നൽകി എനിക്ക് കിട്ടിയെന്ന്, അത് തിരിച്ചു കൊടുക്കാമെന്ന് ചോദിക്കും. തിരിച്ചു കൊടുക്കാം, അപ്പോഴേ തീർന്നു. അപ്പൊ സ്ത്രീകൾക്കും അതേപോലെ വിവാഹമോചനം ഉണ്ട്. അത് ആ സമയത്ത് മാത്രം മഹർ കൊടുക്കണം. അത് നേരത്തെ പറഞ്ഞ പോലെ അത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് വേണ്ടി വിട്ട് വേണമെങ്കിൽ വിട്ടു കൊടുക്കാം എന്ന് പറയുന്ന ആയത്തും ഉണ്ടെന്ന് നമ്പർ ഞാൻ എടുത്തിട്ടില്ല. അപ്പം സ്ത്രീകൾ കൊണ്ട് ഏകപക്ഷീയമായിട്ടല്ല, അതുപോലെ പുരുഷന്മാർ ചെയ്യുന്നതും ഏകപക്ഷീയമായിട്ടല്ല. അതിന് ഒരുപാട് സ്റ്റെപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു ആയത്ത് ഞാൻ നേരത്തെ ഓതി കേൾപ്പിച്ചല്ലോ. എടുത്ത ഉടനെ തലാക്കല്ല, നിങ്ങൾ അവരിൽ നിന്നും ഏഹ്
അല്ല ദിലീപ് കാ, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സിമ്പിളാണ്. അതേ സ്ഥാനത്ത് പുരുഷൻ ഒരു തലാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ അല്ല എന്നുള്ളതാണ്. ഈ ഇങ്ങനത്തെ കാര്യം ഫസ്കും തലാക്കും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ ഓക്കെ. അപ്പം ഉണ്ട്, അത് സിമ്പിളുമാണ്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞത് ഖുർആന്റെ നാല് മുപ്പത്തിനാലാണ് തലാഖിന് മുമ്പ് ഇത്രയും ചെയ്യണമെന്ന് പറയുന്നത്. ഒറ്റയടിക്കല്ല അത്. അവരായിട്ട് കൂലി ഉപദേശിക്കുക, കടപ്പുറയിൽ നിന്ന് മാറ്റുക, ഇതെല്ലാം തലാക്ക് നടക്കരുത് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. തലാക്ക് നടക്കരുത്, സ്ത്രീക്കാണ് അതിന്റെ നഷ്ടം. അപ്പം അതിന് എല്ലാ സ്ത്രീക്കൊണ്ട് എല്ലാ സുരക്ഷിതം സുരക്ഷയും ഇസ്ലാം ഒരുക്കിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും തലാഖ് നിയമത്തിൽ പോലും. അതും ഒരു വട്ടം ചെയ്തിട്ട് പിന്നെ മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ച് വേണമെങ്കിലും ചേരാം അവർക്ക് തമ്മിൽ. മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടെ കല്യാണം കഴിക്കാം, പിന്നെ ഒരു ചാൻസ്. ഇങ്ങനെ ഇന്നത്തെ മോഡേൺ ഇപ്പൊ എന്തെല്ലാം ജഡ്ജ് ചെയ്യുക, വിളിച്ചിരുത്തി സിറ്റിംഗ് പറഞ്ഞ് അവർ ഉപദേശിച്ച് അവർ ജഡ്ജ് ചെയ്യുന്നതിന് പകരം ഇത് ആ കുടുംബക്കാരെ ഏൽപ്പിച്ചു. ആരാണോ അവരുടെ കൺസേൺഡ്. ജഡ്ജിനിപ്പം നമ്മുടെ ഫാമിലിയിൽ എന്തുവാ അവർക്ക് കൺസേൺ ആവണം, എന്തുണ്ടാവണം. അതിപ്പം അവരവർ ആരാണോ വിവാഹം കഴിച്ചത് തമ്മിൽ തമ്മിൽ എഗ്രിമെന്റ് ചെയ്ത ആൾക്കാരെ തന്നെയാണ് തലാഖിന്റെ ഏൽപ്പിക്കേണ്ടത്. സെപ്പറേഷൻ അവരുടെ കയ്യിൽ ഏൽപ്പിക്കണം. കല്യാണം കഴിക്കുന്നത് രണ്ടുപേരുടെ സമ്മതം, സെപ്പറേഷന് മൂന്നാമത് മനുഷ്യന് പോവാണ്. അതാണ് പ്രശ്നം. അത് നിങ്ങൾ തലാക്ക് കഷ്ടപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് ഈ നടക്കുന്ന കൊലകൾ കണ്ടില്ലേ, കാമുകനോട് ചേർന്ന് കൊല ചെയ്തത്, ഭർത്താവ് വിഷം കൊഴുക്കി കൊന്നത്, ഇങ്ങനെയുള്ള നടക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ തമ്മിൽ നിങ്ങൾ ഒന്നിച്ച് നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈസിയാണ്. കോടതിയിലൊക്കെ പോയി അഞ്ചു വർഷം ചെലവിനും കൊടുത്ത് അവിടെയും കൊടുത്ത് അതുവരെയും ഇയാളുടെ ജീവിതം നടക്കാതെ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഷോർട്ട് കട്ട്സ് പോകും. അതുകൊണ്ടാണ് ഈ സ്റ്റൗ പൊട്ടി നവവധു മരിക്കുന്നത്, ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മരിക്കുന്നത്, ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കേൾക്കുന്നത് അതുകൊണ്ടാണ്. ഇസ്ലാം അതൊക്കെ കറക്റ്റായിട്ട് സ്റ്റഡി ചെയ്തിട്ട് ഇഷ്ടമില്ലയോ പിരിഞ്ഞ് നിങ്ങൾ വേറെ വേറെ നല്ല ജീവിതം നോക്കിക്കൊണ്ട് പോകും. അതിൽ തന്നെ ഉപദേശങ്ങളും സ്റ്റെപ്സ് ഒക്കെ വെച്ചിട്ട് അവരുടെ കയ്യിൽ തന്നെ അത് അവകാശം കൊടുത്തു. അതാണ് ആ ആരാണ് തമ്മിൽ കല്യാണം കഴിച്ചത് അവരുടെ കയ്യിൽ തന്നെ പിരിയാനുള്ള അവകാശം കൊടുത്ത് തേർഡ് പാർട്ടിയിൽ പോയി കഴിഞ്ഞാൽ വേറെ ഭവിഷ്യത്തുകൾ ഇങ്ങനെ അവർ ജീവൻ തന്നെ പോകും എന്നുള്ള രീതിയിൽ കൊണ്ടാണ് അത് പറഞ്ഞത്. അത് സ്ത്രീകൾക്കുണ്ട്. ഇതാണ് ഒരു പോയിന്റ് അയാൾ പറയുന്നത്. മഹറിന്റെ കാര്യമൊക്കെ ഇന്നലെ തന്നെ പറഞ്ഞു. മഹറും മഹർ വാങ്ങിച്ചിട്ട് വിൽപ്പന ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. അതിൽ ആൻസർ ചെയ്തു. മഹറും ഭാര്യയ്ക്ക് തന്നെയാണ്. ഞാൻ അത് ഓടിച്ച് പറയാം. ഭാര്യ വിട്ടുവീഴ്ച തന്നാൽ എന്ന് പറയുന്നത് മഹറാണ്. ഖുറാന്റെ രണ്ടിന് മുപ്പത്തി ഏഴ്. ഭാര്യമാർക്ക് നൽകിയതിൽ നിന്നും ഖുറാന്റെ ഇരുന്നൂറ്റി രണ്ടിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ആ മഹർ ഭാര്യയ്ക്കുള്ളതാണെന്ന് അർത്ഥം. സ്ത്രീകൾക്ക് അവരുടെ വിവാഹ മൂല്യങ്ങൾ, സ്ത്രീകൾക്ക് അവരുടെ വിവാഹ മൂല്യങ്ങൾ, മഹർ സ്ത്രീക്ക് തന്നെയാണ്. നാലിന്റെ നാല്. നിങ്ങൾ അവർക്ക് നൽകിയതിൽ നിന്നും തിരിച്ചു മേടിക്കുക, മേടിക്കരുത് എന്നുള്ളത്. അത് നാലിന്റെ പത്തൊമ്പത്. എല്ലാം സ്ത്രീയെ വെച്ചിട്ടാണ് ഇവർ ലേഖത്തെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നത്. പിതാവ് പൈസ മേടിച്ച് വിൽക്കുക, അങ്ങനെ വിൽപ്പന ചരക്ക് പോലെ ചെയ്യുക എന്നുള്ളതല്ല, വാ നാക്ക് വളച്ച് കള്ളങ്ങൾ പറയണം. അതല്ല എന്നുള്ളതിന് ഇത്ര തെളിവ്. പിന്നെ ഖുർആന്റെ നാലിന്റെ ഇരുപത്, നിങ്ങൾ ഭാര്യമാർക്ക് ഒരു കൂമ്പാരം കൊടുത്താലും അത് തിരിച്ചു മേടിക്കരുത്. അപ്പൊ എല്ലാം ഭാര്യമാർക്ക് എന്നുള്ളതാണ് മഹർ. ഇയാളൊരു കള്ളം ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ പുറത്ത് നരേഷൻ ഉണ്ടാക്കി ഒരു നൂറ് കള്ളങ്ങൾ പറയുകയാണ്. അതാണ് ലിയാഖത്തലിയുടെ ടെക്നിക്ക്. അതെല്ലാം അങ്ങനെ. പിന്നെ സ്ത്രീ വിരുദ്ധത, സ്ത്രീ ജസ്റ്റ് പറയാം, സ്ത്രീ വിരുദ്ധത ശ്രദ്ധ കരാർ. ജീവിതത്തിൽ കിടക്കുന്ന പുരുഷനും സ്ത്രീയും തമ്മിൽ ഉള്ള കരാർ ആണ് ഉള്ളത്. അവർ തമ്മിൽ പരസ്പര ധാരണയും ബോധ്യവും ഇസ്ലാം അല്ലാതെ, അതായത് ഇസ്ലാമില് ഇവർ തമ്മിലില്ലെന്ന്. എന്താണ് സ്ത്രീ കേക്കാവോ?
ആ, കേൾക്കാം കേൾക്കാം, ഇപ്പൊ കേൾക്കാം.
കേക്കാവോ? ഉം ഉം.
ആ.
ഇസ്ലാമിൽ തന്നെയാണ് ഡയറക്റ്റ് കരാറുള്ളത്. വേറെ എവിടെയാണ് കരാറ്? ബാക്കി മുസ്ലിം അല്ലാത്ത കല്യാണങ്ങളെല്ലാം കരാറാണ്. ലിവിങ് ടുഗദർ കരാറാണ് അയാൾ പറയുക. എന്ത് പറയാനാ ഇത്? ലിവിങ് ടുഗദർ കരാറാണ്, മറ്റു മതങ്ങളെല്ലാം കരാർ. എവിടാണ് കരാറെന്ന്? ഏത് തത്വ സംഹിതയാണ്, ഏത് അല്ലെങ്കിൽ സിസ്റ്റമാണ്, ഏത് റിലിജനാണ് ഇത് കരാറാന്ന് പറഞ്ഞത്? ഇസ്ലാമാണ് കരാറെന്ന് പറഞ്ഞത്. ലിവിങ് ടുഗദർ കരാറെന്ന് പറഞ്ഞാൽ എവിടെ കരാറായിരുന്നു ഇത്? അത് ഇവിടുന്ന് കോപ്പി അടിച്ച് ഇന്നല്ലേ ലിവിങ് ടുഗദർ വന്നത്? എന്ത് കരാറാ? അതിന്റെ കണ്ടീഷൻസ് എന്ത് ചെയ്യേ? അവരുടെ സ്വത്തവകാശം എങ്ങനെ? അതെല്ലാം കവർ ചെയ്യുവോ? അതാണ് കരാർ എന്ന് പറയുന്നത്. വെറുതെ വാ നമുക്ക് ഒന്നിച്ച് ജീവിക്കുന്നത് വ്യഭിചാരവും കരാറാവും. അങ്ങനെയാണെങ്കിൽ ലിവിങ് ടുഗദർ കരാറാണെങ്കിൽ വ്യഭിചാരം എന്തോ, ഞാൻ ഇത്ര പൈസ നിനക്ക് തരാം, എത്ര മണിക്കൂർ ഞാൻ അവിടെ ഇരുന്നിട്ട് പോകാന്നുള്ളത് അത് കരാറാണ് ലിയാഖത്തിയുടെ നോട്ടത്തിൽ. അപ്പൊ അതിനകത്താണ് കരാറുള്ളത്, ഇസ്ലാമിലെ കരാറില്ല. ഇസ്ലാം ഒരു കരാർ എന്ന് പറഞ്ഞാൽ ഒരു ജീവിതം നടത്തിക്കൊണ്ട് പോകാനും അത് അവസാനം വരെ ഒന്നിച്ചു പോകാനും അതിനുള്ള കരാർ. അല്ലാതെ വ്യഭിചാരത്തിനുള്ള കരാറെല്ലാം കൊണ്ടുവന്ന് ഇതുമായിട്ട് ചേർത്താൽ എന്ത് പറയാനാ? പരസ്പര ധാരണയില്ലെന്നും ബോധ്യങ്ങളില്ല, അതൊക്കെ പറയുന്നത് അതൊക്കെ തെറ്റാണത്. സ്ത്രീയുടെ സമ്മതവും ബോധ്യവും കരാറും ധാരണയും എല്ലാം ഇസ്ലാമിലില്ലെന്ന്. ഇതെല്ലാം ഇസ്ലാമിൽ തന്നെ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നുമില്ല. എന്ത് ബോധ്യം, എന്ത് ധാരണ, എന്ത് കണ്ടീഷൻസ്, എവിടെ ഉണ്ട് കണ്ടീഷൻസ്, എവിടെ എഴുതി വെച്ചിട്ടുണ്ട്? വേറെ ഏത് വിവാഹത്തിൽ കണ്ടീഷൻസ് ഉണ്ടോ? എന്ത് കണ്ടീഷന്റെ പേരിലാണ് രണ്ടുപേര് വരുന്നത്? എന്ത് ഉപദേശങ്ങളുണ്ട് അവർക്ക് തമ്മിൽ ജീവിക്കുന്നതിന്? അവിടെ കുട്ടികളെ കുറിച്ചുണ്ടോ? ഓരോ സ്വത്ത് ഓരോന്നോരോന്ന് എത്ര കിട്ടും, കുട്ടി മരിച്ചാൽ എത്ര, പിതാവുണ്ടെങ്കിൽ എത്ര, ഭർത്താവിൽ നിന്ന് എത്ര. ഞാൻ അത് പറഞ്ഞു, സ്വത്തിന്റെ അവകാശമൊക്കെ ഇസ്ലാം എന്നോ കൊടുത്തു ആൻസിസ്റ്റർ പ്രോപ്പർട്ടിയിൽ. അതൊക്കെ ഇപ്പോഴാണ് പത്തിരുപത് വർഷങ്ങളാണ് വർഷങ്ങളിടയ്ക്കാണ് ഇസ്ലാം ഇവിടെ എന്താണ് ഇസ്ലാമല്ല നമ്മുടെ നാട്ടിലും തമിഴ്നാട്ടിലൊക്കെ ഗവൺമെന്റുകൾ റൂളാക്കിയത്. അതിന് ആൻസിസ്റ്റർ പ്രോപ്പർട്ടിയിൽ റൈറ്റ് ഇല്ല. ഏഴാം നൂറ്റാണ്ടിൽ കൊടുത്തു. ഇതൊക്കെ റെവല്യൂഷനാണിത്. സ്ത്രീയെ ഈക്വലായിട്ട് കണ്ടതുകൊണ്ടാണ് അങ്ങനെ എല്ലാം ചെയ്തത്. എന്നാൽ ഇവർക്ക് ഇവിടെ മാത്രം വിമർശിക്കുക. ലിവിങ് ടുഗദറിനെ കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയണ്ട. അപ്പം എനിക്ക് തോന്നുന്നത് ഏതാണ്ട് കവർ ചെയ്യുന്നുള്ളത്. ഇതിനായിട്ടൊരു സെപ്പറേറ്റ് ഇത് വെക്കേണ്ട ആവശ്യം ഇതിൽ ഒന്ന് രണ്ടും കൂടെ ഉണ്ട്, ഞാൻ നോക്കിക്കോട്ടെ. ആ
ഹലോ,
ഓക്കെ, എത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഓക്കെ.
ആ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഹലോ.
ആ.
ആ ഓക്കെ. അതിനകത്ത് എനിക്ക് ഈ കരാറിന്റെ കേസും ഈ ഇവർ തമ്മിൽ ധാരണയൊന്നും ഇല്ല എന്ന് പറയുന്ന ഇതിനെ കുറിച്ച് ഒരു രണ്ട് കമന്റ് ചെയ്യാന്നുള്ള ആണ് ഉദ്ദേശിച്ചത്. അതായത് ഒന്നാമത്തെ കേസ്, ഇസ്ലാമിന്റെ വിവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മൾ മറ്റ് ഏത് വിവാഹത്തിൽ എടുക്കുന്നേക്കാളും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ളത്, അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് മാത്രമല്ല എങ്ങനെ ജീവിക്കണം എന്നുള്ളത് പറയുന്നത് ഇസ്ലാമാണ്. അതായത് എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ ജീവിക്കേണ്ടത്, അവരുടെ ഭക്ഷണം എങ്ങനെയാണ്, അവർക്ക് വസ്ത്രം എങ്ങനെയാണ്, ആ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിവാഹം നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ ആ പുരുഷനിൽ എന്താണ് ഒരു സ്ത്രീ നോക്കേണ്ടത്, ആ സ്ത്രീയിൽ എന്താണ് ഒരു പുരുഷൻ നോക്കേണ്ടത് എന്നുള്ളതും, അതിനുശേഷം ആ അവരുടെ വിവാഹം എങ്ങനെ നടക്കണം, ആ വിവാഹത്തിന് ശേഷം അവരെങ്ങനെ ഓരോ നിമിഷവും ജീവിക്കണം എന്നുള്ളതും എല്ലാം കൃത്യമായിട്ട് പഠിപ്പിച്ചൊരു മതമാണ് ഇസ്ലാം. അത് മാത്രമല്ല അവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തിൽ എന്തൊക്കെ പാടുണ്ട് എന്തൊക്കെ പാടില്ല എന്നുള്ളത് വരെ എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അപ്പം ഈവൻ നമുക്കിപ്പം പലപ്പോഴും ഈ സ്ത്രീകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഈ പല ഇതിന്റെയും പരാതികൾ എന്ന് പറയുമ്പോൾ അവരെ വിയേർഡായിട്ടുള്ള വൈകൃതങ്ങളിലേക്ക് നയിക്കുന്നു. അതായത് പുരുഷന്മാർ ഇപ്പൊ പോണോഗ്രഫിക്ക് അഡിക്റ്റ് ആയിട്ട് വൈകൃതങ്ങളിലേക്ക് നയിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഈ വിവാഹത്തിന് ശേഷം പല ആൾക്കാരും പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ മാധുര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഭർത്താവ് എന്നെ എങ്ങനെ, ഞാനുമായിട്ട് എങ്ങനെയായിരിക്കും ബന്ധപ്പെടുക എന്നുള്ളത് വിവാഹത്തിന് മുമ്പ് തന്നെ ഒരു പെണ്ണിന് മനസ്സിലാവും. അതേപോലെ പെണ്ണിനും ഒരു പുരുഷനുമായിട്ട് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് വരെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും എന്നുള്ളത് ഇസ്ലാമിന്റെ ആ കാഴ്ചപ്പാട് തന്നെ കൃത്യമാണെന്നുള്ളതാണ്. അതിനുശേഷം ഓരോ നിമിഷവും എന്റെ ഭർത്താവ് എങ്ങനെയായിരിക്കും, ഇനി അങ്ങനെ അല്ല എങ്കിൽ ആ ഭർത്താവിനെ ഉപദേശിക്കാൻ ഇസ്ലാമിലൂടെ കഴിയും. അതായത് മതം പറഞ്ഞു കൊടുത്ത് ഒരു മുസ്ലിം തഖ്വയുള്ള ആളെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം അതാണ്. അപ്പം ഒരു തെറ്റ് എന്റെ ഭർത്താവിലുണ്ട് അല്ലെങ്കിൽ എന്റെ ഭാര്യയിലുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ ഇസ്ലാമിലൂടെ അവരെ തിരുത്താൻ പറ്റും. അപ്പൊ അതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ആ വിവാഹ ജീവിതം ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുവരും. അപ്പം നമുക്ക് പല ഈ ഈവൻ നമ്മൾ inter caste marriage, inter religion marriage ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ സംഭവമൊന്നുമില്ല. രണ്ടാൾക്കാർ പ്രേമിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തുകൂടെ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരതിന്റെ മിഡിലിൽ നിൽക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ അവിടെയാണ് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു മിഡിലിൽ നിൽക്കുന്നുണ്ട്. ആ അതുകൊണ്ട് ബെഡ്റൂമിനകത്തും പുറത്തും എല്ലാം അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം, അതേപോലെ തന്നെ അവരുടെ പെരുമാറ്റം എല്ലാം മൂന്നാമതൊരാൾ എന്നെയും അവളെയും സൃഷ്ടിച്ച ഒരാൾ കാണുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയൊരു അടിസ്ഥാനമാണ്. അതേപോലെ തന്നെ ഈ വിവാഹം എന്ന് പറയുന്നത് ഭൂമിയിൽ മാത്രമുള്ള വിവാഹമല്ല, അത് പരലോകത്തും എന്റെ ഇണയായി വരണം എന്നുള്ളത്. ഇപ്പൊ പ്രവാചകൻ ഐഷ കുറിച്ച് പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. മരണം എനിക്ക് എളുപ്പമായി തോന്നുന്നു, കാരണം മരണശേഷം, അതായത് പരലോകത്ത് നീ എന്റെ ഭാര്യയായി വരുന്നുണ്ട് വരുമല്ലോ എന്നുള്ളത് കാരണം മരണം എനിക്ക് എളുപ്പമായി തോന്നുന്നു എന്നുള്ളത് പറഞ്ഞ പ്രവാചകൻ, അതായത് ആ വിവാഹത്തിന്റെ ആ ഒരു ആ ഒരു പറച്ചില് തന്നെ ഒരു എന്തൊരു മാധുര്യമാണ്. അത്രത്തോളം വളരെ എന്താണ് പരലോകത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇണയായി കൂടിയാണ് ഒരു പെണ്ണിനെ എന്ത് ചെയ്യുന്നത്, ഭൂമിയിൽ വെച്ച് ഒരാൾ വിവാഹം കഴിക്കുന്നതാണ്. അപ്പൊ അത്രത്തോളം അടുപ്പവും അതേപോലെ തന്നെ അത്രത്തോളം അറിവുമുള്ള രീതിയിൽ ഇത്രയും അറിവും നമ്മൾ പറയാണ് ഈ ലവ് പ്രണയത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, ഏതോ രണ്ടാൾക്കാരിന് അപ്പുറത്തേക്ക് ഇവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുമെന്ന്. സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാക്കാൻ പറ്റൂല. പക്ഷേ ഇവർക്ക് യഥാർത്ഥ രണ്ട് മുസ്ലിങ്ങൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ എല്ലാം മനസ്സിലാക്കാൻ പറ്റും. അവൻ അഞ്ചു നേരം നമസ്കരിക്കും എന്നുള്ള കാര്യം നമുക്ക് അവന് തക്കമുള്ള ആളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ അഞ്ചു നേരം നമസ്കരിക്കും, റമദാൻ മാസം നോമ്പെടുക്കും, അവൻ എന്നെ ഹറാം, അവൻ അന്യ പെണ്ണുങ്ങളെ നോക്കില്ല, അവൻ പോണോഗ്രാഫി കാണില്ല, അവൻ മറ്റ് ഹറാമുകളിലേക്ക് പോകില്ല എന്നുള്ള എല്ലാ കാര്യങ്ങളും ഒരു പെണ്ണിന് അവന് തക്കമുണ്ടെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മനസ്സിലാവും. ഇനി അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവനെ തിരുത്താൻ എന്ത് ചെയ്യാൻ പറ്റും, ഇസ്ലാമിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സ്ത്രീയെ മനസ്സിലാക്കാൻ ഏറ്റവും വലിയ വഴിയാണ് വഴിയാണ് ഇസ്ലാമിൽ പ്രവാചകൻ പഠിപ്പിച്ച തക്കമുള്ള ഒരാളെ നിങ്ങൾ വിവാഹം കഴിക്കുക. അതായത് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പെണ്ണിനെ വിവാഹം കഴിക്കുന്നത്. അതിൽ നിങ്ങൾ ഏറ്റവും മുൻകിടക്കേണ്ടത് അവളുടെ റിലീജിയൻ അല്ലെങ്കിൽ അവളുടെ മതമാണ് എന്നുള്ളതാണ്. അപ്പൊ മതബോധമുള്ള പെണ്ണിനെ വിവാഹം കഴിക്കാൻ പ്രവാചകൻ പഠിപ്പിക്കുക. അതേപോലെ തന്നെ ഖുർആനിലാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് വിവാഹം കഴിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്, ഒരു അമുസ്ലിമായ ഒരാളേക്കാൾ മികച്ചത് ഒരു മുസ്ലിമായ അടിമ സ്ത്രീയാണ് എന്നുള്ളത് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യം, അതായത് മുസ്ലിമാണ് എന്നുള്ള ഒറ്റ കാരണം മതി ഒരു പെണ്ണിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ. അവളുടെ തക്കവയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ മുസ്ലിമായ സ്ത്രീയെ കുറിച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് യഥാർത്ഥ ഇപ്പം ഇവർ പറയുന്ന പോലെ ഒരു അവർ രണ്ട് അന്യ രണ്ട് അതായത് ഒരു സ്ട്രേഞ്ചർ നമ്മൾ വിവാഹം കഴിക്കുന്നുള്ള ഒരു പേടി പോലും മുസ്ലിംക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പെണ്ണിനെ കുറിച്ച് ആ പുരുഷനെ കുറിച്ച് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പ മാർഗമാണ് ഇസ്ലാം എന്ന മതം എന്നുള്ളതാണ്. അപ്പൊ അതാണ് എനിക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് തോന്നിയത്.
ഓക്കെ, അത് ജസ്റ്റ് ആ ഒരു ഒരു പോയിന്റ് കൂടെ പറഞ്ഞിട്ട് നിർത്താം. ആ, ഈ പറഞ്ഞ പോലെ ഏഹ്, മുസ്ലിം സ്ത്രീകളൊക്കെ എത്ര സന്തോഷമായിട്ടും അവർ എത്ര ഇതായിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത് പുറം ലോകം അറിയുന്നില്ല. ഈ പറയുന്ന ഈ രണ്ട് മൂന്ന് അടിക്കുക ഇങ്ങനെയുള്ള ഓരോ വചനങ്ങൾ എടുത്തിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സ്വാതന്ത്ര്യത്തോടും എന്ത് സന്തോഷത്തോടും കംപ്ലീറ്റ് കൺട്രോൾ അവരെ കയ്യിലും വെച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കുന്നുള്ളത്. അതായത് ഒരു തക്കമുള്ള മനുഷ്യൻ, ഇപ്പൊ അജ്മൽ പറഞ്ഞ പോലെ തക്കമുള്ള മനുഷ്യൻ മാത്രം ആയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരും. വെള്ളം അടിച്ചുകൊണ്ട് വന്ന് അടിക്കുക, ചവിട്ടുക, ആ, അത് ചെയ്യുക, അത് അങ്ങനെ ചെയ്താൽ. അതുപോലെ സ്ത്രീയാണെങ്കിലും അത് തന്റെ വേഷവിധാനങ്ങളൊക്കെ നല്ല ഇത് മിതത്വം മാനിച്ച് ബാക്കി ആൾക്കാരുടെ മുമ്പിൽ പോവാതെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകും. ഇവർ വെറുതെ ഒന്ന് രണ്ടായിരത്തെടുത്ത് ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, പേരന്റിങ് പേരന്റിങ്ങിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ആയിഷ ബീവിയുടെ കല്യാണം ഇങ്ങനെ ചെയ്ത് ചേർത്ത് പറയുന്നുണ്ട്. കുട്ടിയുടെ പേരന്റിങ് പറയുമ്പോഴത്തേക്ക് ആയിഷ ബീവി കൊച്ചായിരുന്നല്ലോ എന്നുള്ളത് നമ്മളത് ഒരുപാട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഈ ന- നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ ഒരു കനത്ത കരാറാന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അത് രണ്ടുപേർക്കും പക്വത വേണം, രണ്ടുപേരും ആ റൈറ്റ്സിനെ കുറിച്ച് ബോധവാന്മാരായിരിക്കണം എന്ന് ഇസ്ലാം റൂൾ വെച്ചു. ആയിഷ ബീവിയുടെ കല്യാണം നടന്നത് അതിന് മുമ്പാണ്, മക്കയിലാണ്, ഈ മദീനയിലാണ് ഇതെല്ലാം റൂൾ നടക്കുന്നത്. ഒറ്റ ഒറ്റ ദിവസം കൊണ്ടല്ലല്ലോ ഇറങ്ങുന്നത്, ആയിരത്തി ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് ഈ റൂളുകൾ ഇറങ്ങിയത്. അപ്പൊ റൂളിന് മുമ്പ് നടന്നതാണത്. അന്നത്തെ സമുദായത്തിൽ അത് യാതൊരു തെറ്റുമല്ല. ഇപ്പൊ പാവകൾ വെച്ച് കളിച്ചു എന്നുള്ളതാണ് അത് ഒരു ഇതായിട്ട് പറയുന്നത്. പാവകൾ വെച്ച് കളിച്ചു, ആ പ്രായത്തിനനുസരിച്ച് അന്നത്തെ വിവാഹം കഴിഞ്ഞും കളിച്ചിരുന്നു എന്നുള്ളത്. അതിനകത്ത് വലിയൊരു വേറെ പോയിന്റ് ഉണ്ടെങ്കിൽ ഞാൻ അത് പറയാം. വിവാഹം കഴിഞ്ഞ് പാവ വെച്ച് കളിച്ചുകൊണ്ടിരുന്നു എന്ന് ലേഖനത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. അത് കുട്ടിയായിരുന്നല്ലോ ആ സമയത്ത് ആ സമൂഹം എതിർത്തില്ലല്ലോ അത്, ഈ പാവ വെച്ച് കളിക്കുന്ന കുട്ടിയാണോ കല്യാണം കഴിച്ചെന്നുള്ളത്. അതങ്ങനെയല്ല. അപ്പൊ പക്വത ഉണ്ടായിരുന്നു, അന്നത്തെ സിസ്റ്റം ആയിരുന്നു, എല്ലാം ചെയ്തു. ഇനി കളിക്കുന്ന വെച്ച് മാത്രം പറയുകയാണെങ്കിൽ അത് വെച്ച് പ്രായം പറയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ വലിയ ആൾക്കാർ എത്ര പേര് കളിക്കുന്നില്ലയോ?
ഫുട്ബോൾ കളിക്കുന്നു, ക്രിക്കറ്റ് കളിക്കുന്നു. പാവ വെച്ച് നമ്മുടെ സമുദായത്തിൽ എത്ര വയസ്സിലാണ് കളിക്കുന്നത്? അഞ്ച് വയസ്സ്, ആറ് വയസ്സ്, ഏഴ് വയസ്സിൽ പാവ വെച്ച് കളിക്കത്തുള്ളൂ. പത്ത് വയസ്സിലൊക്കെ ഇപ്പൊ കമ്പ്യൂട്ടർ ഗെയിംസും അതൊക്കെയാണ്. കമ്പ്യൂട്ടർ ഗെയിംസ് വലിയ ആൾക്കാരും കളിക്കുന്നുണ്ട്. അപ്പൊ പാവ വെച്ച് കളിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം അതിനെ കൊച്ചാക്കാൻ പറ്റത്തില്ല. അതിൽ വേറൊരു പോയിന്റ് ശ്രദ്ധിക്കേണ്ടത്, കല്യാണം കഴിഞ്ഞിട്ടും വളരെ സന്തോഷവതിയായിട്ട് കൂട്ടുകാരുമായിട്ട് കളിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാല് ആ നിങ്ങൾ പറയുന്ന പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല എന്നാണ്. ഒരു കൊച്ചുകുട്ടി പോയി മാനസികമായിട്ട് ഇത് ചെയ്തു അത് ചെയ്തു, അവരെന്തത്തോളം വേദനിച്ച് കാണും, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായി കാണും എന്ന് നിങ്ങൾ പറയുന്ന അല്ല എന്നുള്ളതിന്റെ തെളിവാണിത്. നോർമലായിട്ട് കളിക്കുമായിരുന്നു. പ്രവാചകന്റെ കൂടെ നിന്നതുകൊണ്ട് ഒരു നിങ്ങൾ പറയുന്ന ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. സന്തോഷവതിയായിരുന്നു അന്നും അവസാനവും. ഓട്ട മത്സരം നടത്തുമായിരുന്നു, അപ്പോൾ അപ്പോഴും ചെറുപ്പമായിരുന്നു. പ- പതിനെട്ട് വയസ്സ് ആ ലാസ്റ്റ് സ്റ്റേജിലും പ്രവാചകനായിട്ട് ഓട്ട മത്സരം നടത്തുമായിരുന്നു. കൊച്ചു സമയത്തും ഓടിയിരുന്നു, കല്യാണം കഴിഞ്ഞ ആ സമയത്തും ഓടി ഓടി ആയിഷ ബീവി ജയിക്കും. അപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്നും കൂടെ ഓടാന്ന് പറയുമ്പോഴത്തേക്ക് ആ, വയസ്സായി ലാസ്റ്റ് ഫൈനൽ ഇതിൽ ആ സമയത്ത് പ്രവാചകൻ ജയിക്കും. അപ്പൊ പറയാം അന്ന് അന്ന് ആ കണക്കിന് ഈ കണക്ക് ശരിയായെന്ന് പറയും. അപ്പൊ ആയിഷ പറഞ്ഞു ഞാൻ തടിയൊക്കെ ആയതുകൊണ്ട് ഓടിയില്ല എന്ന് പറയും. അപ്പൊ ഇങ്ങനെയൊക്കെ ആ പ്രായത്തിൽ ഓടി ഈ പ്രായത്തിൽ ഓടി, അപ്പൊ ഓടി നടന്ന് കളിച്ചോണ്ടിരുന്ന പ്രായം എന്ന് പറയാൻ പറ്റുമോ? പ്രായം വെച്ചൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ പറയുന്ന ആരോപണം ഒന്നും ശരിയല്ല എന്നുള്ളതിന് ആയിഷ ബി അന്ന് അന്ന് മുതൽ അവസാനം വരെ കൊച്ചു ആ- ആ കല്യാണം കഴിഞ്ഞ സമയം പോലും ഹാപ്പി ആയിരുന്നു കളിച്ചിട്ടൊന്നും. ലാസ്റ്റ് മിനിറ്റ് വരെ പ്രവാചകൻ ആ ആയിഷ ബിയുടെ മടിയിൽ തല വെച്ച് മരിക്കുമ്പോൾ പോലും അത്രയ്ക്ക് സന്തോഷമായിട്ടും അത്ര പാരസ്പര്യത്തോടു കൂടിയാണ് മരിച്ചു പോയത്. ആയിഷ ബിക്ക് ഒരു കംപ്ലൈന്റും ഇല്ല, അത്ര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞിട്ടും പ്രവാചകന്റെ വഫാത്തിന് ശേഷം എപ്പോഴും പ്രവാചകനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ അങ്ങനെ ആയിരുന്നു, ഞങ്ങൾ അങ്ങനെ ആയിരുന്നു, മൂന്ന് മാസം ഞങ്ങൾ കഴിക്കത്തില്ലായിരുന്നു, ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ലേഖത്തിൽ ടച്ച് ചെയ്ത് പോയതുകൊണ്ട് ഞാനൊന്ന് ടച്ച് ചെയ്ത് പറയുന്നതിൽ വേറെ നിങ്ങൾ ഒരു കുഴപ്പമില്ല. കല്യാണത്തിന് ഏറ്റവും സൂപ്പറായിട്ടാണ് ആ, മാനസികമായിട്ടും ആ, ശാരീരികമായിട്ടെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ആയിഷ ബിബി ഉണ്ടായിരുന്നു ചെറുപ്പകാലത്തും ആ, വലുതായതിനു ശേഷം എന്ന് പറഞ്ഞുകൊണ്ട് ആ, നമ്മുടെ പോർഷൻ തീർക്കാണ്. അപ്പം ഒരു കൺക്ലൂഷൻ കൂടെ പറയാം, ഇത് വെറും കള്ളങ്ങളാണ്. നിങ്ങൾ നമ്മൾ മൂന്നര മണിക്കൂറായി, ഇപ്പൊ രണ്ട് മണിക്കൂർ ഏതാണ്ട്, ഇന്നലെ ഒരു മണിക്കൂർ, മൂന്ന് മണിക്കൂർ ലിയാഖത്തിൽ ചെയ്ത അമ്പത് മിനിറ്റ് വീഡിയോയിൽ അത് ഇച്ചിരി പോർഷൻ എടുത്ത് നമ്മൾ പറഞ്ഞതിന് ഇത്ര സമയം എടുക്കുന്നു. ഒരു ലൈൻ അയാൾ പറയുന്നതിന് നമുക്ക് പതിനഞ്ച് മിനിറ്റ് പറയേണ്ടി വരുന്ന ആൻസർ. ഇങ്ങനെ കള്ളങ്ങളെ കൊണ്ട് പൊതിയാണ്. നിങ്ങൾ അത് മാത്രം മനസ്സിലാക്കുക. മെസ്സേജ് ഇത്രേ ഉള്ളൂ. വെറും കള്ളങ്ങളാണ് ഇസ്ലാമിനെ കുറിച്ച് അവർ എന്താണ് ആരോപണം എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ച നുണകളും നുണകളുടെ കൂമ്പാരവും നുണകളുടെ ഭണ്ഡാരമാണ് അഴിച്ചിട്ടിരിക്കുന്നത്. ഒരൊറ്റ ആരോപണം പോലും നിൽക്കത്തില്ല. അടിമത്ത വിഷയത്തിൽ പതിനഞ്ച് വീഡിയോ ചെയ്തു. ഇപ്പൊ സ്ത്രീ വിഷയത്തിൽ രണ്ട് വീഡിയോയിലൂടെ നമ്മൾ തീർക്കാൻ വേണ്ടി തീർക്കണം. അടുത്തടുത്ത ടോപ്പിക്കുകൾ എടുക്കാറുണ്ട്. ഇത് തന്നെ പറയണമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കാം, ഓരോരോ ആസ്പെക്റ്റായിട്ട് പറയാം. പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണ്ടിയ സാധാരണ ഒരു നോർമൽ ഒരാൾക്ക് വിശ്വാസിക്ക് അറിയേണ്ട കാര്യങ്ങളും വിമർശനങ്ങൾക്ക് എല്ലാത്തിനും തൊട്ട് അതിന് കൃത്യമായ മറുപടി ക്ലിപ്പ് കാണിച്ച് ഒന്നും കട്ട് ചെയ്യാതെ അത് അതേപോലെ ആരോപണം പറഞ്ഞ് അതിന് നമ്മൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം ദൈവിക മതമാണ്, അതിലുള്ള റൂളുകളാണ് അവസാനം വരെ ഉള്ളത്. മനുഷ്യന്റെ നന്മ അതിലാണ്, സ്ത്രീക്ക് സംരക്ഷണം ഉള്ളത് അതിലാണ്. നിങ്ങൾ പറയുന്ന കാര്യത്തിലാണ് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതും സ്ത്രീയെ കബളിപ്പിക്കാനുള്ള എല്ലാ ചാൻസും നിങ്ങൾ പറയുന്ന ഈ ആധുനികതയിലാണുള്ളത്. ഇസ്ലാം സ്ത്രീയെ സംരക്ഷിക്കുന്ന മതമാണ്. അവർക്ക് പ്രൊട്ടക്ഷനും എല്ലാ നന്മയും ഉള്ളത് ഇസ്ലാമിലാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ നമുക്ക് എൻഡ് ചെയ്യാം. എല്ലാവരും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ആണ്. ജസാക്കല്ലാഹു ഖൈർ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.